Hello all, welcome to our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് ഓർഡേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും നമ്മൾ കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് എല്ലാവർക്കും ഒരു എൻക്വയറി ഉള്ളൊരു പ്രൊഡക്റ്റാണ് ഇതുപോലെ നെയിം എഴുതിയിട്ടുള്ള ചെയിൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട നെയിം കസ്റ്റമൈ കസ്റ്റമൈസ്ഡ് നെയിംസ് നമ്മുടെ ചെയിനിലും അതുപോലെ തന്നെ റിങ്, ബ്രേസ്ലെറ്റ്, കട ഇതിലൊക്കെ നമ്മൾ നെയിം എഴുതിയിട്ടുള്ള സിംഗിൾ നെയിമും ഡബിൾ നെയിമും എഴുതിയിട്ടുള്ള ഈ ഒരു ചെയിനിന് ഈ ഒരു പ്രൊഡക്റ്റിന് നല്ല ഡിമാൻഡാണുള്ളത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട മോഡലും അതുപോലെ തന്നെ സിംഗിൾ നെയിം ആണോ ഡബിൾ നെയിം ആണോ വേണ്ടത് എന്നുള്ളത് കൂടിയിട്ട് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ പ്രത്യേകം മെസ്സേജ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിൻ്റെ പ്രൈസും ഡീറ്റെയിലും ഒക്കെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് തരുന്നതാവും. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റ് കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പേരെഴുതിയിട്ടുള്ള റിങ്സ്, അതുപോലെ തന്നെ ഇത് ഒരു ബാങ്കിൾ മോഡൽ വരുന്നതാണ് കേട്ടോ. ഇതും സിംഗിളിലും ഡബിളിലും വരുന്നുണ്ട്. റിങ്സും സിംഗിളിലും ഡബിളിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെയിൻസും നമുക്ക് സിംഗിളിലും ഡബിളിലും വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട മോഡൽ അതുപോലെ തന്നെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജൊക്കെ ചെയ്തിട്ട് നമ്മൾ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ റെസ്പോണ്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ കാണുന്ന നമ്മുടെ വാലറ്റിന് ഇതൊക്കെ ഒരുപാട് വാലറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഫ്രീ ഷിപ്പിംഗ് ഉള്ള മോഡൽ തൊട്ടിട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ പാസ്പോർട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി നെയിം എഴുതിയിട്ടുള്ള പേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വാലറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതും നമുക്ക് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റമ്പതാണ്. ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇങ്ങനെയാണ് നമ്മുടെ റേറ്റ് പോകുന്നത്. പ്രീമിയം ലെവലിലുള്ളതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പ്രൈസ് കൂടും. പിന്നെ കോംബോ സെറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് തന്നെയാണിത്. നമ്മുടെ ഫാദറിന്, അതുപോലെ തന്നെ നമ്മുടെ ബെസ്റ്റി, ലവേഴ്സ്, അതുപോലെ തന്നെ ഹസ്ബൻഡ്, ഇങ്ങനെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഈ ഒരു വാലറ്റ്. അതുപോലെ തന്നെ കസ് കോംബോ വാലറ്റ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അത്രയും പ്രൈസും വരില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റും ആവും. ഡ്രസ്സൊക്കെ തന്നെ നമ്മളെപ്പോഴും കൊടുക്കുന്നതാവും. അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ഗിഫ്റ്റ് ഐറ്റം സെറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ മുഴുവനായിട്ട് ഇന്ത്യയിലെ എല്ലായിടത്തും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാലറ്റൊക്കെ വരുന്നതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ കാണിച്ചിട്ടുള്ളതിനൊക്കെ. ഇനി ഈ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ളതിന് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അതിൽ പേഴ്സ്, അതുപോലെ തന്നെ നമുക്കതിൽ നമ്മുടെ കപ്പിൾ പിക്ക് കൂടിയിട്ട് ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു കാർഡ് കൂടിയിട്ടുണ്ടാവും. ഈ ഒരു വാലറ്റിന് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അമ്പത് തൊട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഇതൊക്കെ കോംബോ സെറ്റാണ് കേട്ടോ. ഈ ഒരു കോംബോ സെറ്റിന് വരുന്നത് നാനൂറ് രൂപയാണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഈ ഒരു വാലറ്റിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നെയിം എഴുതിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരു നല്ലൊരു ചാം ഉണ്ടാവും. അതിൻ്റെ കൂടെ ഇതുപോലെ നല്ലൊരു ചാം ഉണ്ടാകും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പിന്നെ ഈ സിംഗിളായിട്ട് കാണുന്നതിനൊക്കെ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട നെയിം എഴുതാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചാമും നമുക്കതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ പാർട്ട്നേഴ്സ് പാർട്ട്നേഴ്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഓർത്തിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന അതുപോലെ തന്നെ നല്ല പ്രീമിയം ലെവലിലുള്ള ഒരു ഗിഫ്റ്റ് തന്നെ ആയിരിക്കും ഇത്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ നമുക്ക് അയച്ചു തന്ന് ഇതുപോലെ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള ബ്രേസ്ലെറ്റും ചെയ്യുന്നതാണ്. അതിന് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഇതുപോലുള്ള ബോട്ടിൽസ്, കസ്റ്റമൈസ്ഡ് ബോട്ടിൽസ് കണ്ടോ, ഈ ഒരു ബോട്ടിലൊക്കെ നമുക്ക് നെയിം എഴുതിയിട്ടുള്ള അതുപോലെ തന്നെ ചൂടൊക്കെ പോവാതെ നിൽക്കുന്ന ബോട്ടിൽസാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണ്. മക്കൾക്ക് പേരെഴുതിയിട്ടുള്ള വാട്ടർ ബോട്ടിലൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പ്രീമിയം ലെവലിൽ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടിൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ നമുക്ക് പിക്ചേഴ്സ് വെച്ചിട്ടുള്ള ക്ലോക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റാണ്. പിന്നെ അടുത്തൊന്നെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമൈസ്ഡ് നെയിം എഴുതിയിട്ടുള്ള കീ ചെയിൻ ആണ് കേട്ടോ. അതും ഗോൾഡൻ കളറിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ മെസ്സേജ് ചെയ്യുമ്പോൾ പറയുന്നതാവും. പിന്നെ ഈ കാണുന്നതൊക്കെ നമുക്ക് റിങ്സ് ആണ് കേട്ടോ. നമുക്ക് ഇതേപോലെ ഡബിൾ നെയിം എഴുതിയിട്ടുള്ള ഒരു മോഡലാണ് ഈ കാണിച്ചിട്ടുള്ളത്. നല്ല ഒരു പ്രീമിയം ലെവലിലുള്ള ഒന്നാണ്. പിന്നെ ഇതുപോലെയുള്ള റിങ്സ് ആണ്. ഇനി അടുത്ത നമ്മുടെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കീ ചെയിൻ ആണ് കേട്ടോ. അതായത് നമുക്ക് മൾട്ടിപ്പിൾ ഫോട്ടോസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കീ ചെയിനാണിത്. അപ്പോൾ ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് വെഹിക്കിളിലൊക്കെ തൂക്കിയിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കീ ചെയിനാണ് കേട്ടോ. അപ്പോൾ അതിനും നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഇതുപോലുള്ള കോംബോ സെറ്റൊക്കെ കണ്ടോ, നല്ലൊരു വാലറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ കീ ചെയിന്, പെന്ന്, അതല്ല അതിൻ്റെ കൂടെ ഒരു ഡയറി, അതല്ലെങ്കിൽ നമുക്ക് പാസ്പോർട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു വാലറ്റ്. പിന്നെ ഇതൊക്കെ നമുക്ക് നമ്മുടെ മക്കളുടെ പിക്ചർ വെച്ചിട്ടുള്ള ബോട്ടിൽസാണ് കേട്ടോ, വാട്ടർ ബോട്ടിൽസ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. പിന്നെ നമ്മുടെ ഈ കസ്റ്റമൈസ്ഡ് നെയിം എഴുതിയിട്ടുള്ള ബ്രേസ്ലെറ്റ് വിത്ത് ചെയിന്, അത് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ആരെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ കുറച്ച് ഡിലേ വന്നാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ബിസി ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മേക്കിംഗ് ടൈം എടുക്കും കേട്ടോ, കാരണം നമ്മളിതുപോലെ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതല്ലല്ലോ, നമ്മൾ പറഞ്ഞതിനനുസരിച്ച് അതുപോലെ കാണിച്ച ഡിസൈനിനനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് സമയമെടുക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതാവും, അപ്ഡേഷൻ തരുന്നത് നമ്മുടെ ചാനലിലൂടെ ആയിരിക്കും. അപ്പോൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.